ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളായ ശ്രീ എൽ കെ അദ്വാനിയും ശ്രീ മുരളി മനോഹർ ജോഷിയും വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാകില്ല എന്ന വാർത്ത നിരവധി ചോദ്യങ്ങളാണ് നമ്മുടെ മുന്നിൽ ഉയർത്തുന്നത്. രാഷ്ട്രീയത്തിൽ പ്രായപരിധി വേണം എന്ന വാദം പലയിടങ്ങളിലും പലരും ഉയർത്തിക്കൊണ്ട് വരാറുണ്ടെങ്കിൽ പോലും മഹാത്മാഗാന്ധിജി റിട്ടയർ ചെയ്യണമായിരുന്നുവെന്ന് ഒരാളും ഇതുവരെയും പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് മുരളി മനോഹർ ജോഷിയുടെയും എൽ കെ അദ്വാനിയുടെയും രാഷ്ട്രീയ റിട്ടയർമെൻറ്റായി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നുണ്ടെങ്കിൽ വിഷയം അതിനുമപ്പുറമാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന ആർ എസ് എസിൻ്റെ ചരിത്രം യഥാർത്ഥത്തിൽ സാധാരണ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതല്ല. നമുക്കറിയാവുന്നതുപോലെ ഗാന്ധി വധത്തിന് ശേഷം ജനങ്ങളുടെ ഇടയിൽ ഏറെ ഒറ്റപ്പെട്ടു പോയ ആർ എസ് എസ് ആൽ നിയന്ത്രിക്കുന്ന ജനസംഘം ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ പുതിയൊരു മുദ്രാവാക്യം കണ്ടെത്തിയത് ജനസംഘത്തിൻ്റെ അധ്യക്ഷനായിരുന്ന ദീനദയാൽ ഉപാധ്യായായിരുന്നു. അദ്ദേഹം ഇൻ്റഗ്രേറ്റഡ് നാഷണലിസം ഇൻ്റഗ്രേറ്റഡ് നാഷണലിസം എന്ന മുദ്രാവാക്യമാണ് ഉയർത്തിയത്. അത്തരമൊരു മുദ്രാവാക്യം കൊണ്ട് ജനസംഘത്തിന് ഏറെയൊന്നും മുന്നേറാൻ കഴിയാതിരുന്നപ്പോൾ ശ്രീ വാജ്പേയി ഗാന്ധിജിയുടെ പേരിലുള്ള സോഷ്യലിസത്തെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ആർ എസ് എസ് ഗാന്ധി വധവുമായി ബന്ധപ്പെട്ടുള്ള വലിയ ഒറ്റപ്പെടലുകളിൽ നിന്ന് രക്ഷ നേടുവാൻ സാമാന്യ ജനങ്ങൾക്ക് ഒരുപക്ഷെ അംഗീകരിക്കാൻ കഴിയുന്ന മുദ്രാവാക്യങ്ങളുമായി മുന്നേറുമ്പോൾ ഒരു കാലത്ത് ആർ എസ് എസ് ഉയർത്തുന്ന രാഷ്ട്രീയ മുഖമായിരുന്ന എ ബി വാജ്പേയി മര്യാദയുടെ, ജനാധിപത്യത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, കവിത്വത്തിൻ്റെയൊക്കെ പ്രതീകമായി പലരും കാണുവാൻ നിർബന്ധിതമായിരുന്നു. എന്നാൽ ചിത്രമാകെ മാറുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനമാണെന്നറിയാം. ബാബറി മസ്ജിദ് വിഷയത്തെ ഒരു വർഗീയ ആയുധമാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയ വർഗീയ കലാപങ്ങളുടെ തുടക്കക്കാരൻ ശ്രീ എൽ കെ അദ്വാനിയും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ശ്രീ മുരളി മനോഹർ ജോഷിയുമായിരുന്നു. ഇവർ രണ്ടുപേരും നടത്തിയ കൊലവിളികൾ ഒരുപക്ഷെ ഇന്ന് ഭയത്തോടെയാണ് ഇന്ത്യ ഓർത്തുകൊണ്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരും അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്ത കുറ്റത്തിൽ കുറ്റവാളികളായി ഒരുപക്ഷെ നാളെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്നവരാണ്. എന്നാൽ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്ത് അയോധ്യയുടെ പേരിൽ, ശ്രീരാമൻ്റെ പേരിൽ മുസ്ലിം വിരുദ്ധ കലാപങ്ങളുണ്ടാക്കി അധികാരങ്ങൾ നേടിത്തുടങ്ങിയപ്പോൾ ആ തീവ്രമായ സമീപനങ്ങൾക്ക് വർഗീയമായ ചേരിതിരിവുകൾ ഉണ്ടാക്കുന്ന എൽ കെ അദ്വാനിയുടെയും മുരളി മനോഹർ ജോഷിയുടെയും മുദ്രാവാക്യങ്ങൾക്ക് വേഗത പോരാ എന്ന കണ്ടെത്തൽ നടത്തിയ വ്യക്തിയായിരുന്നു ശ്രീ മോദി. അപ്പോൾ ആർ എസ് എസ് രാജ്യത്തുണ്ടാക്കിക്കൊണ്ടിരുന്ന വർഗീയ വിഭാഗീയതകളുടെ കരുത്ത് ദിനംപ്രതി വർദ്ധിപ്പിക്കുവാനായി നിരവധി പരീക്ഷണങ്ങൾ നടത്തിയതിൽ അവസാനത്തെ നേതാവ് നേതാക്കളായി ഉയർന്ന ശ്രീ മോദിയും അമിത് ഷായും ഇവരെങ്ങനെയാണ് ഇന്ത്യയിൽ ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായി എന്നോർക്കുക. ഗുജറാത്തിലുണ്ടായ വർഗീയ കലാപം, ആ വർഗീയ കലാപം ആസൂത്രണം ചെയ്യുകയും ആയിരക്കണക്കിന് നിരപരാധികളായ മുസ്ലിം സഹോദരങ്ങളെ കൊലപ്പെടുത്തുകയും ചെയ്തതിലൂടെ ആർ എസ് എസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളായി മാറിയ ശ്രീ മോദി അത്തരം ആക്രമണങ്ങൾക്ക് എല്ലാ പിന്തുണയും എല്ലാ ഗൂഢാലോചനയും തൻ്റെ ക്യാബിനറ്റിലിരുന്ന് ചെയ്തു കൊടുത്ത അമിത് ഷായും ആർ എസ് എസിന് വേണ്ടി ഇന്ത്യയുടെ ഭരണചക്രം തിരിക്കുമ്പോൾ പഴയ എൽ കെ അദ്വാനി എന്ന കുതിരയും ശ്രീ മുരളി മനോഹർ ജോഷി എന്ന ജോഷി എന്ന മറ്റൊരു നേതാവും അവർക്ക് ഔട്ട്ഡേറ്റഡായി പോവുകയാണ്. ഇനിയും നാളെ ഒരുപക്ഷെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ശ്രീ മോദി തീർച്ചയായും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ പരാജയം ഏറ്റുവാ വാങ്ങുമ്പോൾ ആർ എസ് എസ് പുതിയ അജണ്ടകളുമായി മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. കൊലപാതകങ്ങൾ നടത്തുവാൻ ആസൂത്രണം ചെയ്ത മോദിക്കും അമിത്ഷായ്ക്കും പകരം ഒരുപക്ഷെ നാളെ വരുന്നത് കൊലപാതകം നേരിട്ട് ചെയ്ത് പരിചയമുള്ള, ജനങ്ങളെ നിരന്തരമായി ആക്രമിക്കണമെന്ന് ജനങ്ങളുടെ ഇടയിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ പല കാവി വേഷം ധരിച്ച സന്യാസിമാരായിരിക്കാം. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശ്രീ മനോഹർ ജോഷിക്കും എൽ കെ അദ്വാനിക്കും വിലക്കേർപ്പെടുത്തുവാനുള്ള ആർ എസ് എസിൻ്റെ ശ്രമം എത്രമാത്രം ഭീകരമായ വർഗീയ വിഭാഗീയതകളിലേക്ക് ആർ എസ് എസിനെയും ഇന്ത്യൻ രാഷ്ട്രീയത്തെയും ഉയർത്തിക്കൊണ്ടുവരുവാൻ ആർ എസ് എസിൻ്റെ ബുദ്ധിജീവികൾ നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗമായി കാണണം. അതുകൊണ്ട് ശ്രീ മനോ മനോഹർ ജോഷിയുടെ ഇല്ലെങ്കിൽ എൽ കെ അദ്വാനിയുടെ റിട്ടയർമെൻറ്റ് കേവലം പ്രായവുമായി ബന്ധപ്പെട്ടുള്ള റിട്ടയർമെൻറ്റായി ആയിരിക്കുകയില്ല എന്ന് തിരിച്ചറിയുവാനും അതിനെതിരെയുള്ള ഒരു ശക്തമായ താക്കീത് അടുത്ത തെരഞ്ഞെടുപ്പിൽ വർഗീയതയ്ക്കും വിഭാഗീയതയ്ക്കും ഇവിടെ ഇടയുമില്ല എന്ന് പ്രഖ്യാപിക്കുവാനുള്ള ഒരു അസുലഭ സന്ദർഭമായി തെരഞ്ഞെടുപ്പിനെ കാണേണ്ടതുണ്ട്. അത്തരമൊരു ഫലമാണ് മലയാളികൾ ആഗ്രഹിക്കുന്നത്.